INTUC അടക്കമുള്ള യൂണിയനുകൾ ചർച്ചയിൽ പങ്കെടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ രംഗത്ത് ആശാവർക്കറുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് യൂണിയൻ രംഗത്തുള്ള സംഘടനകളെ കൂടെ വിളിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളോട് അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും വ്യത്യസ്ത അഭിപ്രായമില്ല. മറിച്ച് ഞങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ.
ഈ സർക്കാർ ചില വിട്ടുവീഴ്ചകൾ തയ്യാറാവുകയാണെങ്കിൽ സമരസമിതിയും അത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് എന്തെങ്കിലും തയ്യാറാവാൻ സാധ്യതയുണ്ടോ?
വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം 232 രൂപ കൊണ്ട് ഇനി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതിനകത്ത് വിട്ടുവീഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു സമരത്തിൻ്റെ ടേബിളിൽ വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ആലോചിക്കാനോ പറയാനോ പറ്റുന്ന കാര്യമല്ല. അത് ചർച്ചക്കിടയിൽ മാത്രം വരുന്ന കാര്യങ്ങളാണ്.
നമസ്കാരം. അധികാര കേന്ദ്രത്തിലിരുന്ന് സ്വർണ്ണത്തളികയിൽ അത്താഴമുണ്ണുന്നവരെ, നിങ്ങളുടെ ചോറിൽ ഈ ആശമാർ വെട്ടിയെറിഞ്ഞ മുടിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. 52 ദിവസക്കാലത്തിലധികമായി സെക്രട്ടേറിയറ്റ് നടയിൽ രാവും പകലുമില്ലാതെ വെയിലത്തും മഴയത്തും സമരം ചെയ്യുന്ന ഈ ആശാവർക്കർമാർ ഹതഭാഗ്യർ. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ പുതിയൊരു സമരമാർഗം സ്വീകരിക്കുകയായിരുന്നു. തലമുടി വെട്ടി, അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ സൗന്ദര്യത്തിന്റെ പ്രതീകമായി കൊണ്ടു നടക്കുന്ന തലമുടി മുറിച്ചാണ് അവർ പ്രതിഷേധിച്ചത്. ഈ തലമുടി അത്രയും അധികാര കേന്ദ്രങ്ങളിലിരുന്ന് അത്താഴമുണ്ണുന്നവരുടെ സ്വർണ്ണത്തളികയിലാണ് വന്നു വീണിരിക്കുന്നത്, അവരുടെ ചോറിലാണ് വന്നു വീണിരിക്കുന്നത് എന്നാണ് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരിയായ സാറാ ജോസഫ് ഇന്നലെ തുറന്നടിച്ചത്. സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവനത്തിന് വേണ്ടി സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും ഇന്നലെ അവരുടെ മുടി മുറിച്ചുകൊണ്ടാണ് സർക്കാരിനെതിരെയുള്ള ഈ പ്രതിഷേധ സമരം ആഘോഷമാക്കി മാറ്റിയത്. ഒപ്പം പലരും തങ്ങളുടെ തല മുണ്ടനം ചെയ്യുന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിച്ചു. എന്നിട്ടും സർക്കാർ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇന്നിപ്പോൾ മറ്റൊരു പുതിയ വാർത്ത വരുന്നു. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാളെ ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ 52 ദിവസമായി സമരമനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരെ നാളെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരോഗ്യ മന്ത്രാലയത്തിൽ വെച്ചുകൊണ്ട് ഒരു ചർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചർച്ച എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്ത. 52 ദിവസമായി അതിജീവനത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് നടയിൽ ആശമാർ നടത്തുന്ന സമരം ഇതുവരെയും സംസ്ഥാന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സംസ്ഥാനങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പിന്നീട് മലക്കം മറിഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 1000 രൂപ മാത്രമുണ്ടായിരുന്ന ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് പിണറായി വിജയൻ സർക്കാരാണ്, ഇടതുപക്ഷ സർക്കാരാണ് എന്നാണ് വീണ ജോർജ് മേനി നടിച്ചത്. എന്നാൽ പിന്നീട് പറഞ്ഞത് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുവാനായി സംസ്ഥാന സർക്കാരുകൾക്ക് സാധിക്കില്ല, അത് കേന്ദ്ര സർക്കാർ ചെയ്യട്ടെ, കേന്ദ്ര സർക്കാരിനോട് ഇവർ അവിടെ പോയി സമരം ചെയ്യട്ടെ എന്നൊക്കെയാണ് വീണ ജോർജ് മണ്ടത്തരങ്ങളുടെ മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്.
സംസ്ഥാനത്ത് സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി JP നദ്ദയെ കാണുവാൻ പോണു എന്ന് പറഞ്ഞുകൊണ്ട് JP നദ്ദയുടെ അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെ ഡൽഹിയിൽ ക്യൂബൻ സംഘത്തെ പോയി സന്ദർശിച്ച് അവരുടെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് വീണ ജോർജ് വന്നതെല്ലാം കേരളത്തിൽ വളരെ വിവാദ വിഷയങ്ങൾ തന്നെയായിരുന്നു. മന്ത്രി വീണ ജോർജ് വീണ്ടും ആശാവർക്കർമാരെ നാളെ 53-ാം ദിവസം ചർച്ചയ്ക്ക് ക്ഷണിക്കുമ്പോൾ ഈ ചർച്ചയിൽ ഇനിയെങ്കിലും ആശമാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധവും ആശാവർക്കർമാരും പ്രതീക്ഷിക്കുന്നത്. 53 ദിവസം പൊരുവെയിലത്തും പെരുമഴയത്തും കിടന്ന് സമരം ചെയ്യുന്ന ഈ ആശാവർക്കർമാർ മുടിമുറിച്ച് പ്രതിഷേധിച്ചു, തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു. നാളത്തേക്ക് ഇവരുടെ സമരം 14-ാം ദിവസം നിരാഹാരത്തിലേക്ക് നീളുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ ഈ പട്ടിണി സമരത്തിൽ നിന്നും ഞങ്ങൾക്ക് മോചനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് നടയിൽ കിടന്ന് ഞങ്ങൾ മരിക്കാനും തയ്യാറാണ് എന്നാണ് ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. അതായത് 232 രൂപ കിട്ടുന്ന തുച്ഛമായ ഓണറേറിയത്തിൽ നിന്നും ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കുവാൻ, ഞങ്ങൾക്ക് കുടുംബത്തിന് കഴിയുവാൻ വേണ്ടിയുള്ള മാന്യമായ വേതനം, ഇന്ത്യയിൽ കൊടുക്കുന്ന ശരാശരി വേതനമായ 700 രൂപ ഒരു ദിവസം ഓണറേറിയം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്. വിരമിക്കുന്ന സമയത്ത് 5 ലക്ഷം രൂപയും ആശാവർക്കർമാർക്ക് നൽകണം. ഇതില്ലാത്ത പക്ഷം ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരം അനുഷ്ഠിച്ച് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിരാഹാരം നാളത്തേക്ക് 14-ാം ദിവസം പിന്നിടുമ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവുമെല്ലാം അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്ന് 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം പിണറായി വിജയനും ഇടതുപക്ഷവും ആശാവർക്കർമാരുടെ സമരത്തിന്റെ പേരിൽ വെള്ളം കുടിക്കേണ്ടതായി വരും, തിരിച്ചടി കിട്ടും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഇവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതെന്ത് തന്നെയായാലും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഈ ചർച്ച പഴയ ചർച്ചകൾ പോലെ ആകില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഏപ്രിൽ മാസം 1-ാം തീയതിയായിരുന്നു. ഈ ഏപ്രിൽ മാസം 1-ാം തീയതി ഇത്തരത്തിൽ ഒരറിയിപ്പ് വരുമ്പോൾ സാധാരണ ആളുകൾ കളിയാക്കി പറയാറുള്ളത് പോലെ ഏപ്രിൽ ഫൂളാക്കാൻ വേണ്ടിയാണോ വീണ ജോർജ് ഇത്തരത്തിൽ ഞങ്ങളോട് ഒരറിയിപ്പ് തന്നത് എന്നറിയില്ല. എങ്കിലും മന്ത്രിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുമ്പോൾ നാളെ ഞങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി മന്ത്രിമന്ദിരത്തിലെത്തും എന്ന് തന്നെ ആശാവർക്കർമാർ പറയുന്നു. കഴിഞ്ഞ ചർച്ചകൾ പോലെ ഈ ചർച്ചകൾ അലസിപ്പിരിയില്ല. ഞങ്ങളുടെ ന്യായമായ ആവശ്യം ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ന്യായമായ തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ആശാവർക്കർമാർ തുറന്നടിച്ചത്. നാളെ ഏത് തരത്തിലുള്ള ചർച്ചയായിരിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആശാവർക്കർമാരുടെ ഓണറേറിയം 232 രൂപയിൽ നിന്ന് അവർ ആവശ്യപ്പെടുന്നത് പോലെ 700 രൂപയാക്കി വർദ്ധിപ്പിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
INTUC അടക്കമുള്ള യൂണിയനുകൾ ചർച്ചയിൽ പങ്കെടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ രംഗത്ത് ആശാ വർക്കറുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് യൂണിയൻ രംഗത്തുള്ള സംഘടനകളെയും കൂടെ വിളിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളോട് അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും വ്യത്യസ്ത അഭിപ്രായമില്ല. മറിച്ച് ഞങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ.
ഈ സർക്കാർ ചില വിട്ടുവീഴ്ചകൾ തയ്യാറാവുകയാണെങ്കിൽ സമരസമിതിയും അത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് എന്തെങ്കിലും തയ്യാറാവാൻ സാധ്യതയുണ്ടോ?
വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം 232 രൂപ കൊണ്ട് ഇനി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതിനകത്ത് വിട്ടുവീഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു സമരത്തിൻ്റെ ടേബിളിൽ വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ആലോചിക്കാനോ പറയാനോ പറ്റുന്ന കാര്യമല്ല. അത് ചർച്ചക്കിടയിൽ മാത്രം വരുന്ന കാര്യങ്ങളാണ്.